അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. അപ്പോൾ നിങ്ങളുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ നിങ്ങൾ എഴുതി അറിയിക്കുന്നത് കമൻറ്റിലൂടെ തന്നെയായിട്ട് എഴുതി അറിയിക്കാൻ നോക്കുക കേട്ടോ. എന്നാലാണ് ഞാൻ എപ്പോഴും നോക്കുകയുള്ളൂ. അതുകൊണ്ടാണ്. അതുപോലെ തന്നെ വീഡിയോ കാണുന്ന ഓരോരുത്തരും ലൈക്ക് ചെയ്ത് കാണാൻ നോക്കുക. എന്നാലാണ് ഒരുപാട് പേരിലേക്ക് ഈ വീഡിയോ എത്തുകയുള്ളൂ. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വാട്സപ്പിലൂടെ, ഇത്ത വീഡിയോ ഇടാറില്ലേ, എൻ്റെ ഫോണിൽ വീഡിയോ കാണാറില്ലല്ലോ എന്നൊക്കെ. അത് ലൈക്ക് ചെയ്യാത്തത് കൊണ്ടാണ്. ലൈക്ക് ചെയ്താൽ എല്ലാവരിലേക്കും വീഡിയോ എത്തുന്നതായിരിക്കും. അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. ഈ ഒരു കാര്യം എനിക്ക് പറഞ്ഞാലും പറഞ്ഞാലും മതിയാവില്ല. അതെന്താണെന്നറിയോ? അത്രക്കും ഫലം ഒരുപാട് പേർക്ക് കിട്ടിയിട്ടുള്ളത് കൊണ്ടാണ്. അപ്പോൾ ഞാൻ വീണ്ടും പറയാനുള്ള കാരണം, ഇന്നലെയും മനിയാന്നും ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഒരുപാട് പേര് ഈ ദിക്റ് ചൊല്ലിയിത്ത എൻ്റെ ഫലം നടന്ന് കിട്ടി, അതിൻ്റെ ഫലം എനിക്ക് അത്ഭുതമായി നടന്ന് കിട്ടിയിത്ത, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേരുണ്ട്. അപ്പം നമ്മുടെ പ്രയാസങ്ങൾ തീരാനും പ്രയാസങ്ങളും ടെൻഷനുകളൊക്കെ തീർന്നു കിട്ടാനും അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീരാനുമുള്ള ദിക്റാണിത്. ഇത് പറഞ്ഞു കൊടുത്തിട്ട് ഞാൻ വാട്സപ്പിലൂടെ ആയിട്ടും ഒരുപാട് പേർക്ക് ഈ ഒരു കാര്യം പറഞ്ഞു കൊടുത്തതാണ്. അങ്ങനെ വാട്സപ്പിലൂടെ പറഞ്ഞു കൊടുത്തത് കേട്ടിട്ട് ചൊല്ലിയവരുണ്ട്. അതുപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് അതിൽ പറഞ്ഞതുപോലെ നിയ്യത്താക്കി ചൊല്ലിയവരുണ്ട്. ദിവസമായിട്ടും ഈ ഒരു ദിക്ർ ചൊല്ലിപ്പോരുന്നവരുണ്ട്. അവരുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യം, അതുപോലെ ഒരുപാട് മെച്ചം അവർക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ ഒരുപാട് പേർ പറഞ്ഞിട്ടുള്ള ദിക്റാണ്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്ന കാര്യം, ഒരു ഉമ്മ എന്നോട് പറഞ്ഞ ഒരു കാര്യമാണ്. ഒന്നൊന്നുമല്ല കേട്ടോ, ഒരുപാട് കാര്യമുണ്ട് പറയാൻ. ഞാൻ എന്നോട് നിങ്ങൾ വീഡിയോയിൽ പറഞ്ഞുകൊണ്ട് ഇത്ത എന്ന് പറയുന്നത് മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. അവർക്ക് ബാങ്കിൽ ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അവരല്ല, അവരെ മകൻ ബാങ്കിൽ നിന്നും ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ബാങ്കിൽ നിന്നും വലിയ പ്രശ്നമായി. ഏതോ ഒരു ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവർക്ക് പണം കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല. വീണ്ടും അവർ ഒരു ദിവസവും കൂടി പറഞ്ഞു ബാങ്കിൽ പോയിട്ട്. അങ്ങനെ ആ ഒരു ഡേറ്റ് അടുക്കുന്ന സമയത്താണ് എന്നോട് വാട്സപ്പിലായിട്ട് ഇവർ വന്നിട്ട് ഇവരുടെ വിഷമം പറഞ്ഞ് വല്ലാണ്ട് കരഞ്ഞോണ്ടാണ് ഇവർ പറയുന്നത്. എൻ്റെ മോൻ അങ്ങനെയാണ്, ആകെ ഒരു മോനാണുള്ളത്, അവനാണ് ഞങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്, ചിലവിൻ്റെ കാര്യങ്ങളും അതുപോലെ തന്നെ വീട് പണിക്കാണ് ഈ പൈസ വാങ്ങിയിട്ടുണ്ടായിരുന്നത്, അത് അടക്കാൻ കഴിഞ്ഞിട്ടില്ല. അങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ട് ഇവർ പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരുന്നു ഈ ഒരു ദിക്റ്. അതുപോലെ തന്നെ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിച്ചോണ്ടിരുന്ന് എല്ലാ ദിവസവും നിങ്ങൾ സ്വലാത്ത് ചൊല്ലണം. അതുപോലെ തന്നെ മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് യാസീനും നിങ്ങൾ ഓതണമെന്ന് ഇതുപോലെ തന്നെയാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അതുപോലെ തന്നെ സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്ന് കിട്ടാൻ വേണ്ടിയിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ഈ ദിക്റും ഈ ദിക്ർ ഞാൻ അവരോട് പറഞ്ഞത് എങ്ങനെയെന്നറിയോ? ഓരോ ദിവസവും 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലിക്കോണ്ടിയെന്ന്. എല്ലാ ദിവസവും എപ്പോഴാണ് നിങ്ങൾക്ക് ടൈം കിട്ടുന്നത് ആ ഒരു ടൈമിലായിട്ട്, ഇന്ന ടൈം എന്നൊന്നുമില്ല, എപ്പോഴാണ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന സമയം ആ ഒരു ടൈമിൽ 313 നിങ്ങൾ ഈ മനസ്സിലുള്ള ഈ കടമൊന്ന് വീടാൻ, പണം ഹലാലായിട്ടുള്ള വഴിക്ക് ഞങ്ങളെ കയ്യിലെത്താൻ. അങ്ങനെ ഇവരിത് രണ്ടോ മൂന്നോ ദിവസം മാത്രമാണ് 313 എണ്ണം നിയ്യത്താക്കി ചൊല്ലിയിട്ടുള്ളത്. അങ്ങനെ അവരുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ തന്നെ മോന് പണം കൊടുത്തു സഹായിച്ചു, ഇത്ത അത്ഭുതമായി പോയി എന്ന്. ഈ ദിക്ർ ഞാൻ ഇപ്പോഴും ചൊല്ലിപ്പോരുന്നുണ്ട്. ഇനി എൻ്റെ മരണം വരെയായിട്ട് യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ ഞാൻ ചൊല്ലും. ഇതുപോലെ ഒരുപാട് പേരാണ് ഈ ദിക്ർ ചൊല്ലിയിട്ട് പണം കയ്യിൽ വന്നത് പറഞ്ഞിട്ടുള്ളത്. അത്ഭുതമായിട്ടുള്ളൊരു ദിക്റാണ് കേട്ടോ. ഇത് കേട്ടിട്ട് നിങ്ങൾ ഒരിക്കലും നിസ്സാരമാക്കി കളയണ്ട കേട്ടോ. സാമ്പത്തികമായിട്ട് വിഷമമുള്ളവർ, പണം കടം കൊടുക്കാനുള്ളവരും കടം കൊടുത്തത് തിരിച്ച് കിട്ടാത്തവരുണ്ടല്ലോ. അതുപോലെ തന്നെ ഈ പണം കടം കൊടുത്തിട്ട് പണയം വെക്കാൻ കൊടുത്തിട്ട് അത് തിരിച്ചെടുക്കാൻ പണം കിട്ടാനില്ലാത്ത ഒരവസ്ഥയിൽ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലി ആ പണ്ടം എടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് ഇത്ത. അങ്ങനെയും വാട്സപ്പിലായിട്ട് പറഞ്ഞവർ ഒരുപാടുണ്ട്. അൽഹംദുലില്ലാ. അപ്പോൾ ഇനിയും ഈ ദിക്റിനെ പറ്റി കേൾക്കാത്തവർ, എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരോ സഹോദരിമാരോ ഉണ്ട് എങ്കിൽ, സാമ്പത്തികമായിട്ടുള്ള വിഷമം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നുണ്ട് എങ്കിൽ ഈ ദിക്ർ നിങ്ങൾ അങ്ങോട്ട് മുറുകെ പിടിച്ചോളി. 5 വക്ത് ഫർള് നമസ്കാരം നിസ്കരിക്കുന്ന പോലെ എല്ലാ ദിവസവും ഞാൻ ഇത് ഉറപ്പായിട്ടും ഈ ദിക്ർ ഞാൻ ചൊല്ലിപ്പോരും. ഇനി എൻ്റെ ജീവിതത്തിൽ ഈ ദിക്ർ ചൊല്ലാത്തൊരു ദിവസം ഉണ്ടാവില്ല എന്ന്. അപ്പോൾ നിങ്ങൾക്ക് സംശയമുള്ളവരുണ്ടാവും, പീരീഡ്സ് സമയത്ത് ഈ ദിക്ർ ചൊല്ലാൻ പറ്റുമോ എന്ന്. ചൊല്ലാൻ പറ്റൂട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റാണ്. ഞാൻ ഒരുപാട് തവണ സ്ക്രീനിലൊക്കെ കൊടുത്ത ഒരു ദിക്റാണ്. ഇനി നമുക്ക് ഒരുമിച്ച് ഒരു 5 പ്രാവശ്യം ചെല്ലാം. നിങ്ങൾ എഴുതിയെടുത്തോളിട്ടോ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു, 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 യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. മനസ്സിലായില്ലേ? ഇതങ്ങോട്ട് നിങ്ങൾ നിയ്യത്താക്കിക്കോളി. ഇനിയിപ്പോൾ ചെറിയ മക്കളാണ്, ഒരുപാട് സോലും ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട് വീട്ടിൽ, ഒരുപാട് ജോലി തിരക്കാണ്, അങ്ങനെയൊക്കെയുള്ളവരാണെങ്കിൽ എന്ത് ചെയ്യുക, ഒരു 100 തവണയെങ്കിലും നിങ്ങൾ ദിവസമായിട്ട് ചെയ്യുക. ദിവസമായിട്ട് ചൊല്ലണം കേട്ടോ. അതുപോലെ തന്നെയാണ് സ്വലാത്തായാലും ദിവസം ഒരു 100 എണ്ണമാണ് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്നത്. ഒരു 100 എണ്ണം ചൊല്ലിക്കോളി, നിങ്ങളെ ജീവിതം മെച്ചപ്പെടും. നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും കടങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനുകളും ഒക്കെ തീർന്ന് കിട്ടാൻ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. 5 വക്ത് ഫർള് നമസ്കാരം നിസ്കരിക്കണം. അതുപോലെ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതൊന്നും ചെയ്യരുത്. അള്ളാഹ്ക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ ചെയ്യുക. ഒരാളെ നമുക്ക് പിന്നെ പണം കൊടുത്ത് സഹായിക്കാൻ പറ്റിയില്ലെങ്കിലും അവർക്കൊരു സമാധാനത്തോടെയുള്ള വാക്ക് പറഞ്ഞ് അവരെ സമാധാനിപ്പിക്കുക. അങ്ങനെയുള്ള ഒരാൾക്ക് ഇഷ്ടപ്പെടാത്ത കാര്യങ്ങളൊന്നും പറയാതിരിക്കുക, അവർക്ക് വെറുപ്പുള്ളത് ചെയ്യാതിരിക്കുക, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കുക. ഒരാളെപ്പറ്റി ഈബത്തിന് അവർക്കിഷ്ടമില്ലാത്ത അവരെ പറ്റി കുറ്റം മറ്റൊരാളോട് പറഞ്ഞു കൊടുക്കുക, ഇങ്ങനെയുള്ള രീതിയിൽ നിന്നൊക്കെ ഒന്ന് മാറി നിൽക്കുക. എന്നിട്ട് ഈ പോലെയുള്ള ഒരു വക്ത് ഫർള് നമസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക. മുത്തറസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുക, പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പാരായണം ചെയ്യുക, സ്വലാത്ത് അധികരിപ്പിക്കുക, ദിക്റുകൾ അധികരിപ്പിക്കുക, സുന്നത്ത് നിസ്കാരങ്ങൾ അധികരിപ്പിക്കുക, നോമ്പെടുക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കി. ഇതുപോലെ നിങ്ങളൊരു മാസം 2 മാസമൊക്കെ തുടരെയായിട്ട് നിങ്ങൾ ചെയ്തു പോരുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇങ്ങനെ ഒരു മെച്ചപ്പെടാൻ തുടങ്ങും. നിങ്ങൾ സഹിച്ച വേദനകളൊക്കെ ഇങ്ങനെ പോയി സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ അള്ളാഹു തരും, അതുറപ്പാണ്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളോട് പറഞ്ഞിട്ടുള്ള ദിക്റിനെ കുറിച്ച് നിങ്ങളാരും മറന്നു പോവണ്ട കേട്ടോ. എത്രയോ പേർക്കാണ് ഈ ദിക്റ് ചൊല്ലിയിട്ട് ലക്ഷക്കണക്കിന് പണം കിട്ടിയവരുണ്ട്. 13 ലക്ഷം കയ്യിൽ കിട്ടി, 10 ലക്ഷം കയ്യിൽ കിട്ടി, 2 ലക്ഷം കയ്യിൽ കിട്ടി, 5 ലക്ഷം കയ്യിൽ കിട്ടി, പിന്നെ ആയിരങ്ങൾ 10,000 കിട്ടി, 5000 കിട്ടി, 1000 രൂപ കിട്ടി. ഒരു സഹോദരി പറഞ്ഞതാണ്, ഒരുപാട് വിഷമിച്ചിരിക്കുന്നൊരു സമയമായിരുന്നു. ഒരുപാട് മനസ്സിൽ പൈസ പണത്തിൻ്റെ കാര്യത്തിൽ വീട്ടിലെ ചിലവിന് തന്നെ നമ്മളെ വീട്ടിൽ തന്നെ ഒരുപാട് കാര്യങ്ങളുണ്ടാവുമല്ലോ. അങ്ങനെയുള്ള കാര്യത്തിൽ ഒരുപാട് ടെൻഷൻ അടിച്ചിരിക്കുന്ന സമയത്താണ് ഈ ഒരു ദിക്ർ എൻ്റെ മനസ്സിൽ വന്നു. ഇത്താൻ്റെ വീഡിയോയിൽ കണ്ടതാണ് ഞാൻ ഈ ഒരു ദിക്ർ. ഞാൻ ഒരു ദിവസം ഒരുപാട് തവണ എൻ്റെ ജോലി തിരക്കിനിടയിലൊക്കെ ഞാൻ ചൊല്ലി. അങ്ങനെ എൻ്റെ അക്കൗണ്ടിൽ 500 രൂപ ഒരാൾ ഇട്ട് തന്നു. അവരറിയുന്ന ആളെന്നെ ബുദ്ധിമുട്ട് പറഞ്ഞ സമയത്ത് 500 രൂപ ഇട്ട് തന്നു. എനിക്ക് അത്ഭുതമായി. അങ്ങനെ ഒരുപാട് പേര് പറയുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ജീവിതത്തിൽ ഇനിയും നിലനിർത്താത്തവരുണ്ട് എങ്കിൽ ഈ ഒരു ദിക്ർ അങ്ങോട്ട് മുറുകെ പിടിച്ചോളിട്ടോ. വെറുതെ പറയുന്നതല്ല ഇതൊന്നും. ഒരുപാട് പേർക്ക് ഫലം കിട്ടിയിട്ടാണ് ഇത്രക്കും ഉറപ്പായിട്ട് നിങ്ങളോട് പറയുന്നത്. ഇനിയും ഇത് കേട്ട് നിസ്സാരമാക്കണ്ട. കടമാണ് കടമാണ്, കടത്തിൽ മുങ്ങിക്കിടക്കുകയാണ്, വീട് പോലുമില്ല, വാടക വീടാണ്, വീട് പണി പൂർത്തിയായിട്ടില്ല, അങ്ങനെയൊക്കെ വിഷമം പറയുന്നവരുണ്ട്. മറ്റൊരാളുടെ സ്വർണം വാങ്ങിയിട്ട് ബാങ്കിൽ പണയം വെച്ചതാണ്, അതെടുത്തു കൊടുക്കാൻ ഒരു മാർഗവുമില്ല, എന്താ ചെയ്യുക എന്ന് പറഞ്ഞിട്ട് ഒരുപാട് വിഷമം പറയുന്ന ഒരുപാട് പേരുണ്ട്. ഇന്നലെയൊക്കെ തന്നെ വാട്സപ്പിലായിട്ട് കൂടുതലായിട്ട് കടം കൊണ്ടുള്ള പ്രയാസം പറഞ്ഞവരാണ് കൂടുതലായിട്ടുമുള്ളത്.
ഒരുപാട് പേരാണ്. അവരുടെ വോയിസ് ഒന്നും ഇപ്പോൾ എനിക്ക് പബ്ലിക്കായിട്ട് നിങ്ങളിലേക്ക് ഷെയർ ആക്കാൻ പറ്റില്ലല്ലോ. അതുകൊണ്ടാണ് ഒരുപാട് പേര് കടം കൊണ്ട് പ്രയാസം പറയുന്നവരാണ് 99% ആൾക്കാരുമുള്ളത്. അതുകൊണ്ട് ഈ ദിക്ർ ഞാൻ നിങ്ങൾക്കൊരു സമ്മാനമായിട്ട് ഞാൻ നിങ്ങളോട് പറയാണ് കേട്ടോ. എന്നോട് സ്നേഹമുള്ളവരോടാണ് ഞാൻ പറയുന്നത്. ഈ ദിക്ർ ഇന്ന് മുതൽ നിങ്ങളെ ജീവിതത്തിൽ അങ്ങോട്ട് മുറുകെ പിടിച്ചോളി. എപ്പോഴാണ് നിങ്ങൾക്കൊരു സമയം ഒഴിവ് കിട്ടുന്ന ടൈം, ആ ഒരു ടൈമിൽ നിങ്ങൾ ചൊല്ലിക്കോളി യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. അതുപോലെ തന്നെയാണ് ഇന്നലെ ഞാൻ ഷോർട്ടാക്കിയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്ന ഒരു ദിക്ർ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഒരുപാട് പേര് ആ ഒരു വീഡിയോ കണ്ടവരാണ്. ഇതും സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് തീരാനുള്ള ദിക്റാണ്. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം. ഈ ദിക്റ് നിങ്ങളൊരു 100 തവണ, ചുരുങ്ങിയതൊരു 100 തവണയെങ്കിലും ദിവസവും നിങ്ങൾ ചൊല്ലാൻ നോക്കുക. അതുപോലെ തന്നെ 100 തവണ സ്വലാത്ത്, അത് നിർബന്ധമായിട്ടും വേറെ ഒന്നും ദിക്റും നിങ്ങൾ ചൊല്ലിയില്ലെങ്കിലും ആ സ്വലാത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം, എത്ര തിരക്കാണെങ്കിലും. ഇനിയിപ്പം നമ്മൾ എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയമാണെങ്കിലും സ്വലാത്ത് ചൊല്ലാലോ നമുക്ക്. ജോലി ഇങ്ങനെ കൈകൊണ്ട് ജോലി എടുക്കുകയാണ്, നമ്മൾ അടുക്കളയൊക്കെ അടിച്ച് വാരുകയോ വൃത്തിയാക്കുകയോ ഫുഡ് ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്ന സമയത്ത് സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം. ഞാൻ കൂടുതലായിട്ട് ചൊല്ലുന്ന സ്വലാത്താണിത്. എന്നോട് ആരോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റിലൂടെയായിട്ട് ഇത്ത നിത്യമായിട്ട് ചൊല്ലുന്ന സ്വലാത്ത് ഏതാണെന്ന്. എനിക്ക് കമൻറ്റിൽ ഞാൻ കണ്ടതായിട്ട് ഓർക്കുന്നുണ്ട്. ഞാൻ ചൊല്ലുന്ന കൂടുതലായിട്ടും വീട്ടിൽ നിന്നൊക്കെ നമ്മൾ കണക്കില്ലാണ്ട് ചൊല്ലുമല്ലോ സ്വലാത്ത്, ഇങ്ങനെ അങ്ങനെ ചൊല്ലുന്ന സ്വലാത്താണ് അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സ്വലാത്തും ചൊല്ലാറുണ്ട്. പിന്നെ രാവിലെ ഞാൻ സ്വലാത്തുൽ ഫാത്തിഹ് ഒരു 313 സ്വലാത്ത് ഞാൻ ചൊല്ലാറുണ്ട്. സുബൈ നമസ്കാരത്തിൻ്റെ ശേഷമായിട്ട് 313 സ്വലാത്തുൽ ഫാത്തിഹ്. സ്വലാത്തുൽ ഫാത്തിഹ് അറിയില്ലേ? ഒരുപാട് ഫലമുള്ള സ്വലാത്താണ് സ്വലാത്തുൽ ഫാത്തിഹ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ അൽ ഫാത്തിഹ് ലിമാ ഉഹ്ലിഖ് വൽ ഖാത്തിമി ലിമാ സബഖ് വന്നാസിരിൽ ഹഖ് ബിൽ ഹഖ് വൽ ഹാദി ഇലാ സിറാത്തിക്കൽ മുസ്തഖീം വഅലാ ആലിഹി ഹഖ ഖദ്രിഹി വ മിഖ്ദാരിഹിൽ അലീം എന്ന സ്വലാത്ത്. അതുപോലെ തന്നെ നാരിയത്ത് സ്വലാത്തും ഞാൻ ചൊല്ലാറുണ്ട്. സുബൈൻ്റെ ശേഷമായിട്ട് 11 തവണയാണ് ചൊല്ലാറുള്ളത് കേട്ടോ. അതൊക്കെ നിങ്ങൾക്കും ചൊല്ലാൻ പറ്റുന്നതാണ്. ഒന്ന് നേരത്തെ നമ്മൾ എണീറ്റാൽ മതി, നമുക്ക് സ്വലാത്തും ദിക്റുമൊക്കെ ഇഷ്ടം പോലെ നമുക്ക് ചൊല്ലാം. എനിക്ക് സമയമില്ല, വീട്ടിലെ മക്കളെ കാര്യമൊക്കെ നോക്കണ്ടേ, അവർക്കൊക്കെ ചില എൻ്റെ പ്രായമുള്ളവർ തന്നെ ഒരുപാട് പേര്, എൻ്റെ കൂട്ടുകാരികളൊക്കെ തന്നെ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അതായത് ഉമ്മമാരൊക്കെ എപ്പോഴും ഖുർആൻ ഓതും, സ്വലാത്ത് ചൊല്ലും, തസ്ബീമാല ഇങ്ങനെ കൊണ്ട് നടന്ന് ഇങ്ങനെ ചൊല്ലിക്കൊണ്ടിരിക്കുമല്ലോ. അപ്പോൾ ഇവർ പറയലെന്താണെന്നറിയോ? അവർക്ക് വീട്ടിൽ ഒരു പണിയില്ലല്ലോ, അവർക്കൊരു പണിയില്ല, നമുക്ക് മക്കളെ കാര്യം നോക്കണം, ഭക്ഷണം ഉണ്ടാക്കണം, വീട്ടിലെ ജോലി ചെയ്യണം, അങ്ങനെയല്ലല്ലോ. നമുക്ക് ഞാനൊരു ഉദാഹരണം പറയുകയാണ്, ഒരു കല്യാണമോ ഒരു സൽക്കാരോ പരിപാടി നമ്മൾ കുടുംബത്തിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ എത്ര നേരത്തെ നമ്മുടെ ജോലിയൊക്കെ കഴിയും അല്ലേ? ധൃതി പിടിച്ചിട്ട് നമ്മൾ ജോലിയൊക്കെ പെട്ടെന്ന് ചെയ്ത് തീർക്കില്ലേ? അതുപോലെ തന്നെ സ്വലാത്ത് ചൊല്ലാനായിട്ടൊരു സമയം നമുക്കുണ്ടാവില്ല. ദിക്റുകൾ ചൊല്ലാനും ഖുർആൻ ഓതാനുമായിട്ടൊരു സമയമൊന്നും നമുക്കുണ്ടാവില്ല. നമ്മൾ ഉള്ള സമയത്തിൽ നിന്ന് അത് പെട്ടെന്ന് തീർത്തിട്ട് ളുഹാ ഒക്കെ നിസ്കരിക്കണം. നമ്മൾ ജോലി തിരക്കാണെങ്കിലും ഒന്ന് മേല് കഴുകി അല്ലെങ്കിൽ ഇട്ട ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റി നല്ല വൃത്തിയുള്ള ഡ്രസ്സ് ഇട്ട് ഉളു എടുത്തിട്ട് ഒരു 2 റക്അത്ത് ളുഹാ നിസ്കരിക്കുക. എന്നതിൻ്റെ ശേഷമായിട്ട് ജോലി ചെയ്യാലോ. അതൊക്കെ അതിനായിട്ട് സമയം. എനിക്കെവിടെ സമയം? മക്കളെ സ്കൂളിൽ പറഞ്ഞേക്കണം, മക്കളെ മദ്രസ് പറഞ്ഞേക്കണം, അങ്ങനെ പറഞ്ഞിരിക്കലല്ല കേട്ടോ. ഉള്ള സമയത്ത് നമ്മൾ ദുനിയാവിലേക്ക് ഉണ്ടാക്കിയെടുക്കണം. ഇവിടെ ദുനിയാവല്ല, ആഖിറത്തിലേക്ക് നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. ദുനിയാവ് മാത്രം ഉണ്ടാക്കിയെടുത്താൽ പോരാ. നാളെ ആഖിറത്തിൽ ചെല്ലുമ്പോൾ നമുക്ക് മിണ്ടാൻ കഴിയില്ല, മിണ്ടാൻ നമുക്ക് കഴിയില്ല, ആ ചോദ്യത്തിന് ഉത്തരം നൽകാൻ നമുക്ക് കഴിയില്ല. നമ്മൾ ശ്രമിക്കാഞ്ഞിട്ടാണ്. അങ്ങനെയുള്ളൊരവസരം നമ്മൾ വരുത്തരുത്. അതുകൊണ്ട് ദിക്റും, ഇത്ര ദിക്റ് ഞാനൊരു ദിവസം ചൊല്ലും, ഇത്ര സ്വലാത്ത് ഞാൻ ഈ ഒരു സമയത്ത് ഞാൻ ചൊല്ലും, അല്ലെങ്കിൽ സുബൈൻ്റെ സമയത്ത് ഇത്ര സ്വലാത്ത് ഞാൻ ചൊല്ലും, ളുഹുർ നിസ്കാരത്തിന് ശേഷം ഇത്ര സ്വലാത്ത് ചൊല്ലും. അതുപോലെ തന്നെ നിങ്ങൾ ളുഹുർ നമസ്കാരം കഴിഞ്ഞിട്ട് മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു ഫാത്തിഹ ഓതാം. അതിനൊക്കെ സമയമില്ലാത്തവരാരും ഉണ്ടാവുമോ? ഉണ്ടാവില്ലല്ലോ. ഇലാ ഹലറത്ത് റൂഹി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിഹ എന്ന് പറഞ്ഞിട്ട് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലായിട്ട് ഒരു ഫാത്തിഹ ആ നിസ്കാരം കഴിഞ്ഞിട്ട്, അതൊക്കെ ഒരു ബർക്കത്തല്ലേ, നമുക്ക് തന്നെ ഒരു ഹൈറാണ് അതൊക്കെ. ദുനിയാവുന്നും ഹൈറാണ്, നാളെ ആഖിറത്തുനിന്നും. അതുപോലെ തന്നെ മൊഹിയുദ്ദീൻ ഷേഖിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ, ബദ്രീങ്ങളുടെ പേരിലായിട്ടൊരു ഫാത്തിഹ, റിഫായി ഷേഖിൻ്റെ പേരിലായിട്ടൊരു ഫാത്തിഹ, ഷേഖുന മടവൂർ ഉസ്താദിൻ്റെ പേരിലായിട്ട് ഫാത്തിഹ, ഇങ്ങനെയൊക്കെ ഓരോ ഫർള് നമസ്കാരത്തിൻ്റെ ശേഷവും നമ്മൾ നിയ്യത്താക്കി വെക്കുക. ഇന്ന നിസ്കാരത്തിൻ്റെ സമയം ഇന്ന ആളുടെ പേരിൽ ഞാൻ ഫാത്തിഹ ഓതും, അല്ലെങ്കിൽ അസറിൻ്റെ ശേഷമായിട്ട് ഇത്ര യാസീനോ ഇത്ര സ്വലാത്തോ ഞാൻ ചെല്ലും, അല്ലെങ്കിൽ ഞാൻ മഗ്‌രിബിൻ്റെ ശേഷം ഇത്ര സ്വലാത്ത് ഞാൻ ചെല്ലും, അല്ലെങ്കിൽ സുബൈൻ്റെ ശേഷം ഇത്ര സ്വലാത്ത്, ഇഷായിൻ്റെ ശേഷം ഇനി മുത്തറസൂലിൻ്റെ പേരിൽ ഇത്ര യാസീനോ അല്ലെങ്കിൽ ഇത്ര ഫാത്തിഹ ഞാൻ ഓതും. അങ്ങനെയൊക്കെ ഒരു ടൈം ടേബിൾ ഉണ്ടാക്കി വെക്കുക. എന്നാൽ നമുക്ക് അള്ളാഹുവിലേക്ക് ഒരുപാട് ഇബാദത്ത് ചെയ്യാം. അല്ലാതെ അതിനായിട്ടൊരു ടൈം അള്ളാഹ് നമ്മുടെ മുന്നിൽ ഉണ്ടാക്കി കൊണ്ട് തരുമൊന്നുമില്ല. അപ്പോൾ അതിനായിട്ട് നമ്മൾ പരിശ്രമിക്കുക, അതാണ് നമ്മൾ വേണ്ടത്. നമ്മുടെ വിഷമങ്ങളും പ്രയാസങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട്. അതുപോലെ സ്വലാത്ത് എന്തിനും ഏതിനും ഹൈറാണ് കേട്ടോ. ഏത് ദുരിതത്തിൽ നിന്നും ഏത് പ്രയാസത്തിൽ നിന്നും അള്ള നമ്മളെ കൊടുക്കില്ല. എത്ര നമ്മൾ എന്തെങ്കിലും വിഷമം വരുന്ന സമയത്ത് നമ്മളാകെ വിഷമത്തിലും ബുദ്ധിമുട്ടിലുമായി പോവും. എന്നാലും അതിൽ നിന്ന് അള്ള നമ്മളെ രക്ഷപ്പെടുത്തും. അത് ഒരാളെ അള്ള പറഞ്ഞയച്ചിട്ട് അവരുടെ കൈകൊണ്ടായിരിക്കും നമുക്ക് ആ രക്ഷ ഉണ്ടാവുക. അങ്ങനെയാണ് ഉണ്ടാവൽ. എനിക്കൊരുപാട് അനുഭവമുണ്ട്, അതാണ് ഞാൻ നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ കേട്ടിട്ടൊന്ന് ഞാൻ പറഞ്ഞത് തെറ്റാണോ ശരിയാണോ എന്ന് നിങ്ങൾ ചിന്തിച്ച് നോക്കുക കേട്ടോ. അള്ളാഹു നമുക്ക് എല്ലാവർക്കും അമൽ ചെയ്യാൻ തൗഫീക്ക് നൽകട്ടെ. നമ്മൾ ചെയ്യുന്ന ദിക്ർ അള്ളാഹ് സ്വീകരിക്കട്ടെ, സ്വലാത്ത് അള്ളാഹ് സ്വീകരിക്കട്ടെ. നമ്മുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും തന്ന അള്ളാഹു നമുക്ക് ഖൈർ നൽകട്ടെ. വിഷമങ്ങളൊക്കെ തീർത്ത് സമാധാനം നൽകട്ടെ. ഒരുപാട് പേര് ഇന്നലെ വാട്സപ്പിൽ കടം കൊണ്ട് പ്രയാസങ്ങൾ പറഞ്ഞവരുണ്ട്. അവരുടെയൊക്കെ കടങ്ങളൊക്കെ വീട്ടാൻ ഹലാലായിട്ടുള്ള മാർഗം അവരുടെ മുന്നിൽ അള്ളാഹ് തുറന്നു നൽകട്ടെ. അപ്പോൾ എല്ലാവരോടും ദുആ വസിയത്തോടെ ഇന്ന് പറഞ്ഞ ദിക്ർ എഴുതിയെടുത്ത് വെച്ചോളിട്ടോ. എന്നിട്ട് ദിവസമായിട്ടും ചെയ്തോളി. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.